കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ പറ്റിയ ഒന്നായിരുന്നു സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പറ്റിയില്ല. ഒന്ന് ആദ്യം ശ്രമിച്ചിരുന്നെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയായിരുന്നു. പ്ലേയേഴ്സിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ലായ്മ, അവരുടെ കമ്മിറ്റ്മെൻറ്റ് ഇല്ലായ്മ എന്ന് തന്നെ പറയണം. പ്ലേയേഴ്സിനെ കുറ്റം പറയരുതെന്ന് പലരും പറയുന്ന കാര്യമാണ്. പക്ഷേ കണ്ടല്ലോ എന്താണ് സംഭവം. ഞാൻ എപ്പോഴേ പറയുന്നതാണ് ഉമ്മാരെയൊക്കെ നല്ല തെറി വിളിച്ച് വിടേണ്ട സമയം കഴിഞ്ഞെന്ന്. പക്ഷേ ആരും എന്താ പറയുക, പ്ലേയേഴ്സ് പാവം അവരെന്ത് ചെയ്യാനെന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തായാലും ആരാധകർ അതിനെക്കാട്ടി വലിയ മണ്ടന്മാരും. സോ എന്തായാലും മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നിരിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് പ്രീ കോൺട്രാക്ട് സൈനിങ് നടത്തിയെന്ന് മാർക്കസ് മർഗ്ലോ നേരത്തെ പറഞ്ഞു. ഒരു ഇന്ത്യൻ താരം ഒരു വിദേശ താരമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. സോ എന്തായാലും ഇന്ത്യൻ താരത്തിൻ്റെയും വിദേശ താരത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വിദേശ താരം എന്ന് പറഞ്ഞാൽ സെർജിയോ കാസ്റ്റലായിരുന്നു. എന്തായാലും അത് നടക്കാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം മറ്റൊരു ഓപ്ഷനൊക്കെ ബ്ലാസ്റ്റേഴ്സ് തേടുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതുമാത്രമല്ല എഡ്മണ്ടിൻ്റെ കാര്യം പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും അതും ഇപ്പോൾ പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും രണ്ട് വലിയ സൈനിങ് ചിലപ്പോൾ നഷ്ടമായെന്ന് വരാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പക്ഷേ കുറച്ചുകൂടെ വലിയ സൈനിങ്ങിനൊക്കെ പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടെ വലിയ സൈനിങ് എന്നൊക്കെ പറഞ്ഞ് തദൈവ തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഒരു പ്ലെയറിനെ സൈൻ ചെയ്തുകൊണ്ട് വരാൻ പറ്റുമോ ബ്ലാസ്റ്റേഴ്സിന്? ആഷിഖിനെ സൈൻ ചെയ്യാൻ പറ്റുമോ? സഹലിനെ പറ്റുമോ? ലിസ്റ്റനെ പറ്റുമോ? അഭിഷേക് സൂര്യവംശിയെ പറ്റുമോ? ദീപക് താങ്കിനെ പറ്റുമോ? ഈവൻ ദീപക് താങ്കിരി സി സഹലിനെ കൊടുത്തിട്ട് ദീപക് താങ്കിരി ലിസ്റ്റനെ തരാൻ പറഞ്ഞപ്പോൾ അവർ കേട്ടില്ല. അതാണ് മോഹൻ ബഗാൻ്റെ ബുദ്ധി എന്ന് പറയുന്നത്. ഇതാണ് ബ്ലാസ്റ്റേഴ്സ് എന്നും പറയുന്നത്. എന്താ അവസ്ഥ അല്ലേ? വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം.